രണ്ടാം വത്തിക്കാൻ കൗൺസിലിനെ കുറിച്ചുള്ള പഠന പരമ്പരയുടെ അറുപത്തിരണ്ടാമത്തെ എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുക രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ ജനതകളുടെ പ്രകാശം എന്ന പ്രമാണരേഖയെ സ്വാധീനിച്ച ദൈവശാസ്ത്രജ്ഞരെക്കുറിച്ചാണ്. സഭയും രാഷ്ട്രവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള ചർച്ചകൾ രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം സജീവമായി. ഈ പശ്ചാത്തലത്തിൽ ഒരുപാട് ദൈവശാസ്ത്രജ്ഞർ സഭ എന്താണ്, എങ്ങനെയായിരിക്കണമെന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടത്തി വിവിധങ്ങളായ ഗ്രന്ഥങ്ങൾ എഴുതി. അതിൽ പ്രധാനമായിട്ടും കാൾ റാനറിൻ്റെ ചിന്തകൾ, സഭ ഒരു കൗദാശിക സംഘടനയാണ് എന്ന ചിന്ത ജർമ്മൻ ദൈവശാസ്ത്രജ്ഞനായ കാൾ റാനർ ഫ്രൈബുക്ക് ജനിച്ചു. മ്യൂണിക്കിലും മ്യൂൺസ്റ്ററിലും ഇൻസ്ബുർക്കിലൊക്കെ പഠിപ്പിച്ചു. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ വിയന്ന കർദിനാളിൻ്റെ ഉപദേശകനായിട്ട് രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ പങ്കെടുത്തു. കാൾ റാനറിൻ്റെ സഭ ഒരു കൗദാശിക സംഘടന എന്ന സങ്കല്പം സഭയുടെ ജനതയുടെ പ്രകാശം എന്ന പ്രമാണരേഖയെ വളരെയധികം സ്വാധീനിച്ചു. അതുപോലെ തന്നെ സ്വാധീനിച്ച മറ്റൊരു ദൈവശാസ്ത്രജ്ഞനാണ് മ്യൂണിക്കിൻ്റെ പ്രൊഫസറായിരുന്ന മത്യാസ് ഷീബൻ എന്ന ദൈവശാസ്ത്രജ്ഞൻ. അദ്ദേഹം സഭ ഒന്ന് രഹസ്യമാണ് എന്നൊരു സങ്കല്പത്തെ വിശദീകരിച്ചു. സഭ ഒരു രഹസ്യമെന്ന മത്യാസ് ഷീബൻ്റെ സങ്കല്പവും രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ സഭയെക്കുറിച്ചുള്ള പഠനങ്ങളെ സ്വാധീനിച്ചു. മറ്റൊന്ന് ഫ്രഞ്ച് ദൈവശാസ്ത്രജ്ഞനും പിന്നീട് കർദിനാളുമായിരുന്ന ഹെൻറി ഡെ ലൂബാക്കിൻ്റെ ചിന്തകളാണ്. ഹെൻറി ഡെ ലുബാക്ക് കൊമ്യൂണിയോ സമൂഹം എന്ന ആശയത്തെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് രണ്ടാം വത്തിക്കാൻ കൗൺസിലിലേക്ക് ഒത്തിരി സംഭാവനകൾ നൽകിയ ഒരു ദൈവശാസ്ത്രജ്ഞനാണ്. പിന്നീട് അദ്ദേഹത്തെ കർദിനാളായിട്ട് മാർപ്പാപ്പ ഉയർത്തി ലിയോണിൽ പഠിപ്പിക്കുകയും ലിയോൺ മെത്രാൻ്റെ ഉപദേശകനായിട്ട് സഭാ കൗൺസിലിൽ പങ്കെടുക്കുകയും ചെയ്തയാളാണ്. അതുപോലെ തന്നെ മറ്റൊരു ഡൊമിനിക്കൻ വൈദികനായ ദൈവശാസ്ത്രജ്ഞനാണ് കൊങ്കാർ എന്ന് പറയുന്ന ദൈവശാസ്ത്രജ്ഞൻ. അദ്ദേഹവും സഭയെക്കുറിച്ചുള്ള പഠനങ്ങൾ നടത്തുകയും അദ്ദേഹത്തിൻ്റെ പഠനങ്ങളും രണ്ടാം വത്തിക്കാൻ കൗൺസിലിലെ സഭയെക്കുറിച്ചുള്ള ദർശനവും സങ്കല്പവും വളരുന്നതിന് സഹായിച്ചു. അതുപോലെ തന്നെ വളരെയധികം സ്വാധീനിച്ച ഒരു ദൈവശാസ്ത്രജ്ഞനാണ് ജോസഫ് റാറ്റ്സിംഗർ. പിന്നീട് അദ്ദേഹം ബെനഡിക്ട് പതിനാമ പതിനാറാമൻ മാർപ്പാപ്പയായി. വിശുദ്ധ അഗുസ്തിനോസിൻ്റെ സഭ ദൈവജനമാണ് എന്ന സങ്കല്പത്തെ മുൻ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വിശദീകരിച്ചുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഡോക്ടർ പ്രബന്ധം എഴുതിയത്. അദ്ദേഹത്തിൻ്റെ സഭ ദൈവജനമാണ് എന്ന സങ്കല്പവും രണ്ടാം വത്തിക്കാൻ കൗൺസിലിനെ വളരെയധികം സ്വാധീനിച്ചു. ചുരുക്കി പറഞ്ഞാൽ അന്ന് ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിലും ഇരുപതാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലുമൊക്കെ ഏറ്റവും പ്രശസ്തരായിരുന്ന, ഇന്നും പ്രശസ്തരായിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഏതാനും ദൈവശാസ്ത്രജ്ഞരുടെ ചിന്തകൾ അവർ രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ പെരുത്തൂസായിട്ട് പങ്കെടുത്തവരായിരുന്നു. അവരുടെ ചിന്തകൾ, ദർശനങ്ങളൊക്കെയാണ് രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ ദർശനമായിട്ട് സഭയെക്കുറിച്ചുള്ള ജനതയുടെ പ്രകാശം എന്ന പ്രമാണരേഖയിലെ ദർശനങ്ങളായിട്ട് പിന്നീട് അവതരിപ്പിക്കപ്പെട്ടത്.